Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഗൂഗിൾ മാപ്പ് നോക്കി പോയ കുടുംബം എത്തിപ്പെട്ടത് വെള്ളക്കെട്ട് നിറഞ്ഞ പാടത്ത്. പൊന്മുണ്ടത്തുനിന്ന് പുതുപ്പറമ്പിലേക്ക് പോയ തിരൂർ സ്വദേശിയാണ് മാപ്പ് ചതിച്ചപ്പോൾ പാലച്ചിറമാട്ടെ വെള്ളക്കെട്ടുള്ള പാടത്തെത്തിയത്. ഒടുവിൽ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലത്ത് ഉപേക്ഷിച്ച കാർ പിറ്റേന്ന് നാട്ടുകാർ വടം കെട്ടി വലിച്ച് കയറ്റുകയായിരുന്നു. വിജനമായ സ്ഥലത്തുനിന്ന് ഭാഗ്യം കൊണ്ടാണ് കുടുംബം രക്ഷപ്പെട്ടത്.
എടരിക്കോട് പാലച്ചിറമാട് കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നത്. വേഗമെത്താൻ എളുപ്പമാർഗം സ്വീകരിച്ചതാണ് യുവാവിന് വിനയായത്. തിരൂർ പൊന്മുണ്ടത്ത് നിന്ന് പുതുപ്പറമ്പിലേക്ക് യാത്ര തിരിച്ചതാണ് കുട്ടിയടക്കമുള്ള കുടുംബം. ഗൂഗിൾ മാപ്പ് വഴിയായിരുന്നു യാത്ര. എടരിക്കോട് പാലച്ചിറമാട് എത്തുന്നതിന് മുൻപുള്ള തറമൽ റോഡാണ് മാപ്പിലൂടെ കണ്ടത്. ഇതാകട്ടെ വലിയ ഇറക്കമുള്ള കോൺക്രീറ്റ് റോഡും ചെന്നവസാനിക്കുന്നത് പാടത്തും. ഇതുവഴി പുതുപ്പറമ്പിലേക്ക് നടന്നു പോകാൻ കഴിയുമെന്നാണ് പ്രദേശത്തുകാർ പറയുന്നത്. വഴി തെറ്റിയതിന് പിന്നാലെ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം നിശ്ചലമാവുകയും ചെയ്തു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കുടുംബം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. യാത്ര മുടങ്ങിയതോടെ വാഹനം ഉപേക്ഷിച്ച കുടുംബം മറ്റൊരു വാഹനം വിളിച്ചു വരുത്തി തിരികെ പോവുകയായിരുന്നു. രാവിലെ വാഹനം വലിയ വടം ഉപയോഗിച്ച നാട്ടുകാരുടെ ശ്രമത്തിൽ പ്രധാന റോഡിലേക്ക് എത്തിക്കുകയായിരുന്നു.